ദുര്യോധനൻ വലിയ ശക്തിശാലിയാണ്. ശാസ്ത്രങ്ങളിലെല്ലാം അറിവുണ്ട്. യുദ്ധതന്ത്രങ്ങളിൽ വലിയ മിടുക്കനുമാണ്. എന്നാൽ കൗരവസഭയിൽ വെച്ച് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യുന്നത് തുടയിൽ താളം പിടിച്ച് ആസ്വദിച്ച ദുര്യോധനന്റെ തുടയടിച്ച് വധിക്കുമെന്ന് ഭീമൻ ശപഥം ചെയ്തിരുന്നു. ഈ ശാപത്തെക്കുറിച്ച് ദുര്യോധനൻ പലപ്പോഴും മറന്നുപോകുമായിരുന്നു. അതുകൊണ്ടാണ് മാതാവിൻ്റെ മുൻപിൽ പോകുമ്പോൾ നഗ്നത മറയ്ക്കുവാൻ ഭഗവാൻ പറഞ്ഞ സമയത്ത് അരഭാഗം മറയ്ക്കാൻ മടി കാട്ടാതിരുന്നത്. ഈ ഒരു അശ്രദ്ധയാണ് ദുര്യോധനന്റെ തോൽവിക്കും മരണത്തിനും കാരണമായത്. നിസാരമെന്ന് കരുതി നമ്മൾ അവഗണിക്കുന്ന ചെറിയ സംഗതികളായിരിക്കും ചിലപ്പോൾ വലിയ തോൽവിക്കോ തിരിച്ചടിക്കോ കാരണമാകുന്നത്. നിസാര കാര്യത്തിൽ പോലും നമ്മുടെ ശ്രദ്ധ പതിയണമെങ്കിൽ ഈശ്വര കൃപ കൂടാതെ കഴിയില്ല. മുൻപ് ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് ആ കൃപ നമ്മളിൽ എത്തിക്കുന്നത്. എത്ര കഴിവുണ്ടെങ്കിലും അതിൽ അഹങ്കരിക്കുവാൻ പാടില്ല. ആപത്ത് ഏത് വഴിയിൽ കൂടിയാണ് വരുന്നതെന്ന് ആർക്കും പറയാനാകില്ല. ശക്തനായിരുന്നിട്ടും ദുര്യോധനനെ പരാജയപ്പെടുത്താൻ ഭീമന് ഭഗവാന്റെ കൃപ വേണ്ടി വന്നു. തൻ്റെ ശക്തി കൊണ്ട് മാത്രം ദുര്യോധനനെ കീഴ്പ്പെടുത്താനാകില്ല എന്ന് മനസ്സിലാക്കിയ ഭീമൻ ഒടുവിൽ ഭഗവാൻ കാട്ടിയ വഴി തേടിയതുകൊണ്ടാണ് വിജയിക്കാനായത്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
താൻ നേടിയത് എല്ലാം ദൈവത്തിന്റെ കൃപയാണെന്ന് മനസ്സിലാകുമ്പോഴാണ് ആധ്യാത്മിക യാത്ര ആരംഭിക്കുന്നത്. സ്വാമി ചിന്മയാനന്ദ സരസ്വതി.
തുടർന്ന് ശ്രീ കാവാലം ശ്രീകുമാർ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
രക്ഷദീന സത്കൃപാകടാക്ഷത്തെ നമ ശിവായ. ദക്ഷ സപ്തതന്തുനാശദക്ഷത്തെ നമ ശിവായ. ഋക്ഷരാജഭാനുപാവകാക്ഷത്തെ നമ ശിവായ. രക്ഷ മാം പ്രപന്നമാത്ര രക്ഷത്തെ നമ ശിവായ. രക്ഷദീന സത്കൃപാകടാക്ഷത്തെ നമ ശിവായ. ദക്ഷ സപ്തതന്തുനാശദക്ഷത്തെ നമ ശിവായ. ഋക്ഷരാജഭാനുപാവകാക്ഷത്തെ നമ ശിവായ. രക്ഷ മാം പ്രപന്നമാത്ര രക്ഷത്തെ നമ ശിവായ.